ശ്രീഹരയേ നമഃ. ശ്രീമദ് Bhagavath Adyayam ആറ് ധ്യാനയോഗം, ശ്ലോകം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അഥവാ യോഗിനാം ഏവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യദീദൃശം. തത്ര തം ബുദ്ധിസംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയഃ സംസിദ്ധൗ കുരു നന്ദന. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോപി സഹ. ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാതിവർത്തതേ. പ്രയത്നാദ്യതമാനസ്തു യോഗീ സംശുദ്ധ കിൽബിഷഃ. അനേകജന്മസംസിദ്ധഃ തതോ യാതി പരാം ഗതിം. തപസ്വിഭ്യോധികോ യോഗീ ജ്ഞാനിഭ്യോപി മതോധികഃ. കർമ്മഭ്യാ കർമ്മിഭ്യാശ്ചാധികോ യോഗീ തസ്മാത് യോഗീ ഭവാർജുന. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ധ്യാനയോഗം സമ്പൂർണം. ശ്രീഹരയേ നമഃ. ശ്രീഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഇതിനെ മുന്നുള്ള ശ്ലോകത്തിൽ യോഗമാർഗത്തിലേക്ക് കടന്നയാളിന് ഇഹത്തിലും പരത്തിലും വിനാശമില്ല എന്നത് കണ്ടു. ഇനി അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ വിശദമാക്കുന്നത്. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീഹി സമാഹ ശുചീനാം ശ്രീമതാംഗേഹ യോഗഭ്രഷ്ടോഭിജായതേ.
യോഗഭ്രഷ്ട യോഗമാർഗത്തിൽ പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കാതെ ശരീരം ഉപേക്ഷിക്കാൻ ഇടയായി വന്ന ആള് പുണ്യകൃതാം ലോകാൻ പ്രാപ്യ, പുണ്യം ചെയ്തവരുടെ സുഖമാത്രാനുഭവത്തോടു കൂടിയ സ്വർഗാദി ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. ശാശ്വതീഹി സമാഹ ഉഷിത്വ, ചിരകാലം അവിടെ സുഖിച്ചു കഴിഞ്ഞുകൂടിയ ശേഷം ശ്രീമതാം ശുചീനാംഗേഹേ, ഐശ്വര്യസമ്പന്നരും ചിത്തശുദ്ധി വന്ന് ഭഗവത് പ്രസാദം നേടിയവരുമായ ആളുകളുടെ കുടുംബത്തിൽ അഭിജായത്തെ വന്ന് ജനിക്കുന്നു. അതായത് യോഗമാർഗത്തിൽ പൂർണ്ണമായിട്ട് ഫലസിദ്ധി ലഭിച്ചില്ല, അതിനു മുമ്പ് മരണം സംഭവിച്ചു. ഇങ്ങനെയുള്ള ആൾ പുണ്യം ചെയ്തവരുടെ സുഖം മാത്രം അനുഭവത്തോടുകൂടിയ സ്വർഗാദി ലോകങ്ങളിൽ എത്തിച്ചേർന്ന് ചിരകാലം അവിടെ സുഖമായി കഴിഞ്ഞതിന് ശേഷം ഐശ്വര്യസമ്പന്നരും ചിത്തശുദ്ധി വന്ന് ഭഗവത് പ്രസാദം നേടിയവരുമായ ആളുകളുടെ കുടുംബത്തിൽ വന്ന് ജനിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ ശ്രീമത്വം എന്നത് സാധാരണഗതിയിൽ നമ്മളെന്താണ്, ധനം ധാരാളമുള്ള ആളുകൾ എന്ന് പറയും. അത് മാത്രമല്ല, ഭഗവത് കാരുണ്യം എന്ന അർത്ഥം കൂടി നമ്മളിവിടെ കണക്കിലെടുക്കണം. ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ച് സഞ്ചയിക്കുന്ന പുണ്യം അനുഭവിക്കാനുള്ള സർഗ സ്വർഗാദി ലോകങ്ങളിലാണ് എത്തിച്ചേരുന്നത്. മുഴുവൻ ആ കർമ്മം, യോഗത്തിലേക്കുള്ള കർമ്മം മുഴുവനാകാത്ത ആളുകൾ ആ സ്വർഗത്തിൽ എത്തിച്ചേരുന്നു. പിന്നെ യോഗമാർഗത്തിലേക്ക് കടക്കാത്തവരാണെങ്കിൽ പാപം അനുഭവിക്കാനായിട്ട് നരകാദി ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. ഈ സ്വർഗനരകാദി സങ്കല്പങ്ങൾ തികച്ചും ശാസ്ത്രീയമാണ് എന്ന് കാണേണ്ടതാണ്. സ്വർഗാദി ലോകങ്ങളിൽ ഇവിടെ നിന്ന് എത്തിച്ചേരുന്നവർക്ക് അനുഭവം എന്തായിരിക്കും? അനുഭവം മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ അത് സഞ്ചിതമായിട്ട് ചേരില്ല. അപ്പോൾ ഭൂമിയിൽ പുണ്യകർമ്മം ചെയ്യുന്നവർക്ക് സ്വർഗത്തിൽ എത്തി അവരാർജിച്ച ആ പുണ്യത്തിൻ്റെ അളവനുസരിച്ച് ഭൗതിക സുഖം അനുഭവിക്കാം. യോഗഭ്രഷ്ടന് പരലോകം നഷ്ടമാകില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു ഇഹലോകവും ഇല്ല പരലോകവും ഇല്ല എന്നുള്ള രീതിയിലാവില്ലേ എന്ന് ചോദിക്കുന്ന അവിടെ പരലോകം നഷ്ടമാകില്ല. സുഖം അനുഭവിച്ച് അധികമായി സഞ്ചയിച്ച പുണ്യമൊക്കെ അവിടെ തീർന്നു കഴിഞ്ഞാൽ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അങ്ങനെ വരുമ്പോൾ പുണ്യ സംസ്കാരവുമായി അയാൾ ഭൂമിയിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് പുണ്യ സംസ്കാരത്തിന്റെ ഫലമായി ഈശ്വരകാരുണ്യത്തിന് പാത്രമായി ചിത്തശുദ്ധി വന്ന മഹത്തുക്കളുടെ കുടുംബത്തിൽ ജനിക്കാൻ ഇടയാകുന്നു. നമ്മൾ എവിടെ ജനിക്കണം, എപ്പോൾ ജനിക്കണം എന്നുള്ളതൊക്കെ നമ്മളുടെ പൂർവജന്മ കൃത കർമ്മങ്ങൾക്കനുസരിച്ച് വന്നു ചേരും എന്ന് ചുരുക്കം. ഇപ്പൊ ജന്മാന്തരത്തില് നല്ല കർമ്മങ്ങൾ ചെയ്താൽ അയാൾക്ക് ഇഹലോകത്തിലും അത് ഭാഗ്യമായിട്ട് തന്നെ വരും. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും ഇഹത്തിലായാലും പരത്തിലായാലും ദുർഗതി ഉണ്ടാകില്ല. ഇനി ഈ യോഗമാർഗത്തിൽ കുറേ അധികം മുന്നോട്ട് നീങ്ങി എന്നാൽ പൂ പൂർണ്ണമായിട്ടുള്ള ഫലപ്രാപ്തി വരാതെ അയാൾക്ക് മരണം സംഭവിച്ചു. അങ്ങനെയുള്ളവര് എന്താകും? യോഗിമാരുടെ കുലത്തിൽ തന്നെ ജനിക്കാൻ കഴിയും എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്ന. അഥവാ യോഗിനാം ഏവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ ഇതി ദൃശ്യം. ഇനി യോഗാനുഷ്ഠാനത്തിൽ കുറേയേറെ മുന്നോട്ട് പോയ ആളാണെങ്കിൽ ബ്രഹ്മനിഷ്ഠ പ്രാപിച്ച യോഗിമാരുടെ കുലത്തിൽ തന്നെ ജനിക്കാൻ ഇടവരുന്നു. ഇങ്ങനെ യോഗിമാരുടെ കുലത്തിൽ ജന്മം ലഭിക്കുക എന്നത് ഈ ലോകത്തിൽ അത് അത്യന്തം അപൂർവം തന്നെയാണ്. യോഗിമാരുടെ കുലത്തിൽ ജന്മം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ദുർലഭമാണ്. പൂർവജന്മത്തിൽ ആ യോഗസാധന എത്ര കണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നു അതിനനുസരിച്ച് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അത് സംഭവിച്ചാൽ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ശേഷിപ്പ് ബാക്കിയുള്ള ശേഷമുള്ള ആ യോഗമാർഗത്തിൽ കൂടെ സഞ്ചരിച്ച് അതിനനുകൂലമായ പരിസ്ഥിതികൾ നമുക്ക് വന്നു ചേരും. എന്നിട്ട് ആ യോഗബുദ്ധിയിൽ കൂടി നമ്മളുടെ ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനു മുന്നേ രണ്ടാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഭഗവത് കാരുണ്യത്തിന് പാത്രമായി ചിത്തശുദ്ധി വന്നവരുടെ കുലത്തിലോ യോഗിമാരുടെ കുലത്തിലോ തന്നെ ജനിക്കാൻ ഇടവരും. ചില കുട്ടികളെയൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പാട്ടിൽ നല്ല കഴിവ്, അത് ആസ്വദിക്കാൻ സാധിക്കുന്നു, പാടാൻ സാധിക്കുന്നു നന്നേ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ. ചില കുട്ടികൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ഭാഗവതം വായിക്കുക, ഭാഗവതം കേൾക്കുക, ഭാഗവതം കേൾക്കുന്നതിൻ്റെ ഏറ്റവും മുന്നിൽ വന്നിരിക്കുക. എല്ലാ കുട്ടികൾക്കും വന്നങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അതാ പൂർവജന്മകൃതത്തിൻ്റെ തുടർച്ചയായിരിക്കും. ഇനി ഓരോ ജന്മത്തിലും ആ മുൻ ജന്മത്തിലുള്ള ആ യോഗത്തിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് വരാൻ സാധിക്കും. ഈ ഇതിന് സംശയത്തിന് ഭഗവാൻ മറുപടി അങ്ങനെ അഭ്യസ വീണ്ടും യോഗ അഭ്യസിക്കേണ്ടി വരുമോ എന്നുള്ളതിനാണ് അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്ന തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയഃ സംസിദ്ധൗ കുരുനന്ദന. അല്ലയോ അർജുന, ആ പുനർജന്മത്തിൽ പൂർവജന്മത്തിലെ ദേഹത്തെ ആശ്രയിച്ച് യോഗസാധനാനുഷ്ഠാനം കൊണ്ട് പാകപ്പെട്ട ആ ബുദ്ധിയിൽ ചേർച്ച വന്നു ചേരുന്നു. ആ ബുദ്ധിയിൽ ഏത് പാകതയിൽ എത്തിയിട്ടുണ്ടോ അവിടെ നിന്നും വീണ്ടും പരമമായ യോഗഫലത്തെ മുൻനിർത്തി പ്രയത്നം ആരംഭിക്കുകയും ചെയ്യുന്നു. അതായത് അന്തഃകരണം എന്നറിയപ്പെടുന്ന ആ സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തെ, ഈ ദേഹത്തെ വിട്ടുപോകുന്നതാണ് മരണം. പുതുതായി സൂക്ഷ്മ ശരീരത്തിൽ രൂപം കൊണ്ട സങ്കല്പങ്ങളെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ തൽക്കാലം ആ സ്ഥൂല ശരീരത്തിന് സാമർഥ്യമില്ല എന്ന് വരുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. തുടർന്ന് മരണവേളയിൽ ആ സൂക്ഷ്മ ശരീരത്തിൽ എന്തെല്ലാം സങ്കല്പങ്ങളാ, മരണസമയത്ത് എന്തൊക്കെ നമ്മളുടെ മനസ്സിൽ ആഗ്രഹങ്ങളായിട്ട് ഇഷ്ടാനിഷ്ടങ്ങളായിട്ട് നിൽക്കുന്നു, ആ സങ്കല്പങ്ങൾ നേടിയെടുക്കാൻ, അത് അനുഭവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുതിയ ദേഹം, അതിനെ പറ്റിയ ഒരു പരിതസ്ഥിതി, ഇതൊക്കെ വന്നു ചേരുന്നതാണ് പുനർജന്മം. അപ്പൊ മരണസമയത്ത് പൂർവദേഹത്തെ ആശ്രയിച്ചിരുന്ന ആ ബുദ്ധി അതേ പാകതയോടെ എവിടെയുണ്ടാവും? പുനർജന്മത്തിലെ ദേഹത്തിലും തുടരാൻ ഇടവരും. ഇത് നിയമമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. മരണവേളയിൽ ഉണ്ടാകുന്ന സങ്കല്പങ്ങളെ തന്നെ സഫലമാക്കാനുള്ള പ്രയത്നവും തൽക്കാല ദേഹം കൊണ്ട് പുനരാരംഭിക്കപ്പെടും. യോഗസാധനയിൽ വ്യക്തമായ ലക്ഷ്യബോധത്തോടെ ഏർപ്പെടുന്ന ഒരാൾക്ക് ഇടയ്ക്ക് വെച്ച് അയാളുടെ അത് മുഴുവനാക്കാൻ സാധിച്ചില്ല എന്ന് വന്നാലും ഈ നിയമമനുസരിച്ച് ആ സൂക്ഷ്മ ശരീരത്തിൽ ആ ചെയ്തു വെച്ച കർമ്മങ്ങളൊക്കെ അങ്ങനെ നിലനിന്ന് ആ മരണവേളയിലെ യോഗസങ്കല്പമനുസരിച്ച് അതിന് പറ്റിയ പുതിയ ദേഹത്തോടെ അദ്ദേഹം വീണ്ടും ജനിക്കുന്നു. എന്നിട്ട് അത് പുനരാരംഭിക്കുന്നു.
ഇതിൽ സംശയം വേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ യോഗബുദ്ധി തുടരാതിരിക്കാനിടയാകുമോ? ലക്ഷ്യബോധം വന്ന് പക്ഷേ സാധനാനുഷ്ഠാനത്തിലൊന്നും ഏർപ്പെടാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് മരണം മരിക്കേണ്ടി വന്നാലും അങ്ങനെയുള്ള ആളുടെ ഗതി എന്താകും? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതേ. യോഗഭ്രഷ്ടനാണെങ്കിലും പൂർവജന്മത്തിലെ യോഗാനുഷ്ഠാന സംസ്കാരവുമായി വന്ന് ജനിക്കുന്നയാൾ പ്രകൃതി ഗുണങ്ങൾക്ക് തൽക്കാലം അടിമയാണെങ്കിൽ പോലും കഴിഞ്ഞ കാലത്തെ യോഗാനുഷ്ഠാന സംസ്കാരം കൊണ്ട് തന്നെ ആത്മാന്വേഷണത്തിന് പ്രേരിതനായി ഭവിക്കുന്നു. ഈ ജന്മത്തിൽ ബ്രഹ്മപ്രാപ്തിയെക്കുറിച്ചറിയാനുള്ള ആഗ്രഹമെങ്കിലും ഉണ്ടാകുന്നയാൾ ശബ്ദനിഷ്ഠമായ പ്രപഞ്ചാനുഭവത്തെ കടക്കാൻ ഇടവരും. അതായത് പൂർവജന്മത്തിലെ പൂർണ്ണമായ വിഷയമുക്തി വന്നില്ല. യോഗം ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ മനസ്സിന് ചഞ്ചലമുണ്ടായി. അപ്പം അയാൾക്ക് അത് കഴിഞ്ഞ് അവിടെ വെച്ച് അയാളുടെ ആ യോഗനിഷ്ഠ നിന്ന് പോയി. അയാൾ മരിച്ചു, വീണ്ടും ജനിക്കാൻ ഇടവന്നു. അപ്പം ആ വിഷയമോഹത്തിന്റെ ശക്തി കൊണ്ടാണ് വീണ്ടും ജനിക്കേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ അല്പമായിട്ടെങ്കിലും യോഗസാധനയുടെ സംസ്കാരം അയാളിലുണ്ടെങ്കിൽ അത് പുതിയ ഒരു പുതിയ പുതിയ ജന്മത്തിലും അത് തുടരാനായിട്ട് സാധിക്കും. ഇതിന് നമ്മൾ ഭാഗവതത്തിൽ അനേകം ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവ് അഗസ്ത്യന്റെ ശാപം നിമിത്തം ഗജേന്ദ്രനായി ജനിച്ചു. ആ ഗജേന്ദ്രനായപ്പോഴും അവസാന നിമിഷം വന്നപ്പോൾ നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് ആ താമരപ്പൂവുമെടുത്ത് ഭഗവാനെ അർച്ചിക്കാനായിട്ട് സാധിച്ചു. അതേപോലെ ഋഷഭദേവന്റെ മകനായ ഭരത ചക്രവർത്തി ഒരു മാനുമായിട്ടുള്ള സമ്പർക്കം മൂലം അടുത്ത ജന്മത്തിൽ മാൻകിടാവായി ജനിക്കേണ്ടി വന്നു. അങ്ങനെ യോഗഭ്രംശം വന്ന് മാനായി ജനിച്ചപ്പോഴും എന്ത് ചെയ്തു? പുലഹാശ്രമത്തിൽ തൻ്റെ ജീവിതം അവിടെ അദ്ദേഹത്തിന് തീർക്കാനായിട്ട് ഋഷിമാരുടെ കൂടെയുള്ള ഒരു സംഘത്തിനുള്ള അനുഭവം ഉണ്ടായി.
ഇത് ഏത് ജന്മ നമ്മളൊരു ജന്മത്തിലുള്ളത് ന്റെ ആ കർമ്മവാസന തുടർ ജന്മങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട എന്ന് പറയുന്നു. ശബ്ദബ്രഹ്മപദം, ശബ്ദബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എന്നാണ് ഇവിടെ അർത്ഥം നമ്മൾ ഓർക്കേണ്ടത്. ഒരേ ബ്രഹ്മം വിവിധ രൂപങ്ങൾ പ്രകടമാക്കി പല പേരുകളിൽ അത് പലതായി അറിയപ്പെടുന്നു. അത് പ്രപഞ്ചാനുഭവം. അതായത് ഒരേ സ്വർണത്തിനെ ഉരുക്കി പല ആകൃതിയിൽ മാലയെന്നോ വളയെന്നോ മോതിരമെന്നോ പല രീതിയിൽ നമുക്ക് നാമധേയം ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിൽ സത്യമായിരിക്കുന്നത് സ്വർണം മാത്രം. ഇതേപോലെ അനേക നാമധേയങ്ങളിൽ ഉള്ളതാണ് പ്രപഞ്ചം. ഇതിലെല്ലാത്തിലും സ്ഥായിയായി നിൽക്കുന്നത് ആ ബ്രഹ്മം മാത്രം. യോഗാനുഷ്ഠാനത്തിൽ അല്പം പോലും ഒരിക്കലും വ്യർത്ഥ, അത് എത്ര ചെയ്താലും ഒരു നാമം ചൊല്ലിയാൽ പോലും വ്യർത്ഥമാകില്ല. അത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ സമ്പാദിക്കുന്ന പൈസയൊക്കെ നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഒരു നാമമെങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതുപോലും വ്യർത്ഥമാകില്ല. പരമമായ ബ്രഹ്മപ്രാപ്തി ഒരു പക്ഷെ പല ജന്മങ്ങൾ കൊണ്ടാകാം നമ്മൾ നേടിയെടുക്കുന്നത്. അതുകൊണ്ട് എന്താണ് ദോഷം? അതാണ് അടുത്തത് പറയുന്നത്. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധസ്തതോ യാതി പരാം ഗതിം. ഇടയ്ക്കുള്ള യോഗാനുഭവങ്ങളിലൊന്നും തങ്ങി നിൽക്കാതെ യോഗപഥത്തിൽ അവിരതം മുന്നേറാൻ യത്നിക്കുന്ന യോഗിയാകട്ടെ കാലം കൊണ്ട് കർമ്മവാസന മുഴുവൻ ഒഴുങ്ങി ഹൃദയം ശുദ്ധമായി പല ജന്മം കൊണ്ട് സമാധിദശകൾ കടന്ന് നിർവികൽപാവസ്ഥയിലെത്തി അനന്തരം സർവത്ര സമദർശനമെന്ന പൂർണ്ണ ബ്രഹ്മനിഷ്ഠയെ പ്രാപിക്കുന്നു. കർമ്മമാണ് ജന്മത്തിന് കാരണം. വാസനയാണ് കർമ്മത്തിനുള്ള ബീജം. നമ്മൾ കൊണ്ടുവരുന്ന വാസന, അതിനനുസരിച്ച് ഓരോ എന്തിലാണോ നമ്മൾക്ക് കൂടുതൽ ആഗ്രഹങ്ങളുള്ളത് അത് വാസന. നന്മതിന്മകൾ അറിയാതെ പ്രപഞ്ച പദാർത്ഥങ്ങളിൽ ഇഷ്ടാനിഷ്ടങ്ങൾ വന്നു ചേരുന്നതാണ് വാസന. വാസന ഒടുങ്ങിയാൽ കർമ്മം ഒടുങ്ങും, ജന്മവും അവസാനിക്കും. അപ്പൊ ഈ ഇഷ്ടാനിഷ്ടങ്ങൾക്കുപരി ആത്മാനന്ദം നേടുക എന്നതാണ് വാസനാബീജത്തെ കളയാനുള്ള ഏക ഉപായം. നിയോഗ വിവരണം പ്രകാരം ഉപസംഹരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഭഗവാൻ ആ യോഗത്തെ പ്രശംസിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോ അധികഃ കർമ്മ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ് യോഗി ഭവാർജുന. നിരന്തരമായ ഈശ്വരബുദ്ധിയെ ആശ്രയിച്ച് ചിത്തത്തെ സമനില ശീലിപ്പിക്കുന്നയാൾ ഭൗതിക കാമങ്ങളോടുകൂടി തപസ്സിലും വ്രതാനുഷ്ഠാനങ്ങളിലും ഏർപ്പെടുന്നവരേക്കാൾ മെച്ചപ്പെട്ടവനാണ്. സിദ്ധാന്തപരമായി മാത്രം വസ്തുബോധമുള്ള ജ്ഞാനികളെ അപേക്ഷിച്ചും മെച്ചപ്പെട്ടവനെന്ന് തന്നെയാണ് തീരുമാനം. ഭൗതിക കാമനയോടെ യാഗാദി കർമ്മങ്ങൾ ചെയ്ത് കഴിയുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി. അർജുന, നീ അതുകൊണ്ട് കർമ്മം ചെയ്യവേ ഈശ്വരബുദ്ധി പുലർത്തി മനസ്സിനെ സമനില അഭ്യസിക്കണം. ഇവിടെ യോഗി, തപസ്വി, ജ്ഞാനി എന്നൊക്കെ പര്യായ ശബ്ദങ്ങളായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. പരമമായ ബ്രഹ്മനിഷ്ഠ പ്രാപിച്ച ആളുകൾ എന്നർത്ഥത്തിലാണ് ധാരാളം ഇത് ഉപയോഗിക്കുന്നത്. തൽക്കാലം അർജുനൻ ഏതു തരത്തിലുള്ള യോഗിയാകി ആയിത്തീരാനാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത്, ആ തരം യോഗിയെയാണ് ഈ ശ്ലോകത്തിൽ സ്തുതിച്ചിരിക്കുന്നത് എന്ന് സ്പഷ്ടം. സ്വധർമ്മം അനുഷ്ഠിക്കവേ ഈശ്വരബുദ്ധിയെ ശരണം പ്രാപിച്ച് ഫലചിന്ത വെടിഞ്ഞ് മനസ്സിനെ സമനില അഭ്യസിക്കുന്ന യോഗിയായി തീരാനാണ് അർജുനനോട് ആവശ്യപ്പെടുന്നത്. ഫലകാമനയോടുകൂടി തപസ്സും രാഗദ്വേഷസങ്കുലമായ പരോക്ഷജ്ഞാനവും ഫലകാമനയോടുകൂടി യാഗാദി കർമ്മങ്ങളും മേൽപ്പറഞ്ഞ വിധമുള്ള യോഗനിഷ്ഠയേക്കാൾ താഴെ ആണ് എന്ന് ഭഗവാൻ പറയുന്നു. ഈ ശ്ലോകത്തിലെ കർമ്മയോഗം എന്നത് യോഗനിഷ്ഠ തന്നെ ആണ്. ഇനി യോഗികളിൽ തന്നെയും യുക്തിതമൻ ആര് എന്ന് വെളി പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഈ അധ്യായത്തെ ഉപസംഹരിക്കുന്നത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. ഗുരുവാക്യത്തിലും ശാസ്ത്രനിർണയത്തിലും പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആരാണോ മറക്കാതെ നിരന്തരം എന്നെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ട് സർവത്ര എന്നെ തന്നെ കണ്ട് ആരാധിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ യോഗികളും വെച്ച് ഏറ്റവും അധികം എന്നെ അറിയ അറിയുന്ന ആളാണെന്ന് കരുതാം. അതായത് ശ്രദ്ധയോടുകൂടി എന്നെ ഭജിക്കുന്ന ആളാണ് എല്ലാ യോഗിമാരിലും വെച്ച് ശ്രേഷ്ഠൻ.
ഒരു യോഗിക്ക് ഉണ്ടായിരിക്കേണ്ട പരമമായ ഭാവനയാണ് ഭഗവാൻ വിവരിച്ചിരിക്കുന്നത്. എന്താണ് ശ്രദ്ധ? ഗുരുവാക്യത്തിലും ശാസ്ത്രനിർണയത്തിലുമുള്ള വിശ്വാസം. അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്നും സർവജ്ഞനും സർവശക്തനുമാണ് എന്നും സത്യം കണ്ട ഗുരുക്കന്മാരും ശാസ്ത്രവും നിർണയിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറക്കാതെ ആ ആത്മതത്വം ഭാവന ചെയ്ത് പുറമേയും സർവത്ര ആ സത്യം നിറഞ്ഞു നിൽക്കുന്നു എന്നറിഞ്ഞ് സകല കർമ്മങ്ങളെയും ഈശ്വരാരാധനയാക്കി മാറ്റുന്നതാണ് യോഗാനുഷ്ഠാനത്തിൻ്റെ ഉച്ചകോടി. പരമമായ ഈ ഭാവന ദൃഢപ്പെടുത്താനാണ് അഭ്യാസവും വൈരാഗ്യവും വേണ്ടത്. ഈ ഭാവന ദൃഢപ്പെട്ടാൽ നമുക്ക് ആ അത് അനുഭവമായി മാറും. സർവത്ര സമദർശനമെന്ന ഈശ്വരാനുഭൂതി അതോടെ ലക്ഷ്യമാകും. അപ്പം ഈ ഒരു അധ്യായം ഇവിടെ തീരുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ആത്മാ ആത്മാനുഭവത്തിലൂടെ പൂർണ്ണമായ സങ്കല്പത്യാഗത്തിലെത്തണം. അങ്ങനെയുള്ള ആളാണ് സന്യാസി. ഏകാന്ത ധ്യാന പരിശീലനം എന്ന യോഗത്തെയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. കർമ്മഫലേച്ഛ വെടിഞ്ഞാലേ ബുദ്ധി ഏകാന്ത ധ്യാനത്തിൽ വരുള്ളൂ. യോഗമെന്നും സന്യാസമെന്നും പറയുന്നത് ഈ സങ്കല്പത്യാഗമാണ്. യോഗം നേടാനായിട്ട് സ്വധർമ്മം അനുഷ്ഠിക്കുന്ന സമയത്ത് തന്നെ സങ്കല്പത്യാഗം കൂടി ശീലിക്കണം. പിന്നീട് മനസ്സിന് സദാ ആ ധ്യാനത്തിൽ നിലനിർത്തണം. അങ്ങനെ അവനവൻ തന്നെ അവനവനെ ഉദ്ധരിക്കേണ്ടതാണ് യോഗമാർഗം. മനോജയം വന്നു കഴിഞ്ഞാൽ സർവത്ര ആ സത്യദർശനത്തിൽ കൊണ്ട് എത്തിക്കപ്പെടും. ജയിക്കപ്പെടാത്ത മനസ്സ് ശത്രുവിനെ പോലെ ദുഃഖിപ്പിച്ചുകൊണ്ടും ഇരിക്കും. അപ്പൊ സർവത്ര സമദർശനമാണ് പരമമായ യോഗം. അത് ഒരു ജന്മം കൊണ്ട് ആ ബ്രഹ്മപ്രാപ്തിയിലെത്തിയില്ലെങ്കിലും അതിനുള്ളൊരാഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ അനന്തര ജന്മങ്ങളിൽ കൂടിയെങ്കിലും അയാൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ ഉപസംഹരിക്കുന്നു. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരി ഓം.